ആധാരമാക്കിയിട്ടാണ്. അധ്യാപകർക്ക് സ്വയം ശാക്തീകരിക്കാനും കുട്ടികളുടെ പഠന പുരോഗതിയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്.
ഞാൻ ഞാനൊരു പ്രസ് മീറ്റിലാണ്.
നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സിൽ പല കാറ്റഗറിയിലുള്ള കുട്ടികളുണ്ടാവും.
ആ, നിങ്ങൾ മറ്റേ നീലാഞ്ചേരി വാർത്ത ഞാൻ കണ്ടു.
ശരാശരിയും അതിൽ താഴെയും അതിൽ മുകളിലുമുള്ള കുട്ടികൾ.
ഈ എത്രാം തീയതി?
ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ ക്ലാസ് റൂമിലെ സജീവമായ പങ്കാളിത്തം ക്ലാസ് റൂമിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ഇരുപത്തെട്ടാം തീയതി അല്ലേ? ആ, സമയമുണ്ടല്ലോ അല്ലേ? കൊടുക്കാം. ആ ആ ഓക്കെ.
അതിനു വേണ്ടിയിട്ട് കുട്ടിക്ക് പഠനം ആസ്വാദ്യകരമാക്കാനും രസകരമാക്കാനും വൈവിധ്യമാർന്ന പഠനാനുഭവം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് അധ്യാപകർക്ക് പലതരത്തിലുള്ള ചർച്ചകളിലൂടെയും ശില്പശാലകളിലൂടെയും ഒക്കെ അധ്യാപകർക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം പരിശീലനം അല്ലെങ്കിൽ ചർച്ചകളിലൂടെയൊക്കെ പുതിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച നടത്തി അത്തരം വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് പഠനം രസകരമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ സജീവമായ പങ്കാളിത്തം, അവരുടെ പഠന പുരോഗതി, ഇതിനെയാണ് ഇത് ലക്ഷ്യമാക്കുന്നത്. ഇതിനൊരു ക്ലാസ് റൂം ആക്ടിവിറ്റി ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതിൽ ഓരോ കുട്ടിയുടെയും പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടിയുടെ പങ്കാളിത്തത്തിനെ കുറിച്ച് അതിൽ വീഡിയോ പോസ്റ്റ് ചെയ്യും. അതിന് എച്ച് എമ്മിൻ്റെ വക വാരാന്ത്യത്തിലൊരു പുരസ്കാരം നൽകും. അങ്ങനെ ഓരോ കുട്ടിക്കും താൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിലും അംഗീകാരം കിട്ടുമ്പോൾ അവൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും സജീവമായിട്ട് പഠന പ്രവർത്തനത്തിൽ പങ്കെടുക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുകയും അതിലൂടെ അവന് മാറ്റം വരാനും ഉള്ള ഒരു പദ്ധതിയാണിത്. പിന്നെ അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ശ്രീധരൻ മാഷ്.
വീക്ക്ലി വിൻ. നമ്മുടെ വിദ്യാലയങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ രണ്ട് തരം പരീക്ഷകളാണ് നടക്കുന്നത്. ഓരോ ടേമിൻ്റെ അവസാനത്തിൽ നടക്കുന്ന ടേം ഇവാലുവേഷൻ, എഴുത്ത് പരീക്ഷ. ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യം ഉള്ള മറ്റ് അതാണ് സി ഇ, കണ്ടിന്യൂസ് ഇവാലുവേഷൻ. ഒരു പക്ഷേ പലപ്പോഴും നമുക്കത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ കൃത്യമായിട്ട് നടത്തി വരാൻ സാധിക്കാറില്ല എന്നതാണ് സത്യം. അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മളിവിടെ വീക്കിലി വിൻ എന്ന പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും ക്ലാസ് റൂമിൽ നടത്തുന്ന വിനിമയ ക്ലാസ് റൂമിൽ നടക്കുന്ന വിനിമയം അത് ഒരു അളക്കുകയാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഒരു പക്ഷേ എഴുത്ത് പരീക്ഷയായിരിക്കാം, ചോദ്യങ്ങളിലൂടെ ആയിരിക്കാം, ചിത്രരചനയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ റോൾ പ്ലേയിലൂടെ ആയിരിക്കാം. അങ്ങനെ അത്തരത്തിലുള്ള വിവിധ പരി പിന്നെ പരിപാടിയിലൂടെയാണ് നമ്മളിത് പിന്നെ വീക്കിലി വിൻ എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരാഴ്ച ക്ലാസ്സിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൃത്യമായി കുട്ടികളിൽ എത്തിയിട്ടുണ്ടോ എന്നതിൻ്റെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ പ്രോസസ്സാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.